എന്തായാലും സന്തോഷം.
എന്ത് സാധനം
അങ്ങനെ നമ്മൾ മീനെ പിടിച്ചിരിക്കുന്നു ഗൈസ്.
വാടാ മീനെ.
ഊരി ഊരി ചൂണ്ട കൊടുക്ക്. അങ്കിളെന്തിരിക്കും അവിടെ? ഇനി ചരിച്ചു പിടിച്ചേ.
ഞങ്ങൾക്കും കിട്ടൂല, പപ്പനെ കിട്ടുള്ളൂ. എന്താ
ആ കൊള്ളാം.
കല്ലിടുന്ന ഉപയോഗിക്കുക.
വെറൈറ്റി മീൻ, വെറൈറ്റി മീൻ കിട്ടിയിരിക്കണു.
ഒന്നുമില്ലടാ, കുറയത്തില്ലടാ.
വെറൈറ്റി മീൻ. ഇതിന്റെ പേരറിയാവോ ആർക്കെങ്കിലും?
കുഞ്ഞാണി.
ആ.
എടാ പൊട്ട, അവിടെ ഫോക്കസ് ചെയ്യാൻ.
എടാ പൊട്ടാന്നുള്ള മീനിന്റെ പേര്. താഴത്തോട്ട് വെച്ച്, താഴെ വെച്ച്, താഴെ വെച്ച്, താഴെ.
അത് കോരിടാ, അത് കോരിടാ, അത് കൂട്ടാനാ, അത് കൂട്ടാട്ടെ വേഗം. നീ അടുത്ത ആള് ഇതിന്റെ വലുതുണ്ട്.
അപ്പൊ നീ അവിടെ തന്നെ ഇടുന്നു.
ഇത് ഇന്നലെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ കൊണ്ടു തിറക്കിയ ഒരാള്.
ഓ,
പാവം, തിന്നോ തിന്നോ.
കഷ്ടപ്പെട്ടു.
കമ്പനി
എടാ ചെറുക്കാ, നിനക്ക് കമ്പനി.
നമ്മുടെ രണ്ടാമത്തെ മീനാണേ. ഉണ്ടോ?
ഞാൻ എടുക്കാം.
കാണാൻ പറ്റില്ലത്.
ചെറിയ ഞണ്ട്.
ചെറുതല്ല ആന്റി, ചെറുത്.
അതെ. ആ, കണ്ട് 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 കണ്ട്.
ഒന്ന് ഞങ്ങൾ ഒന്ന് എത്രയാവും?
8 9 പൊട്ടിച്ചത് 2-3 കറിക്കുള്ളതുണ്ട്.
നല്ല വലല്ലേ?
അതിനകത്ത് ഒരെണ്ണമുണ്ട്.
അതിനകത്ത് ഞാൻ പിടിക്കാ.
അത് കടി കൊണ്ടുതന്നെ പിന്നെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ചുമ്മാ തമാശ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ആ വെള്ളം കിടക്കണം. ഇത് കഴിഞ്ഞാൽ ആ ഇനി ഒരെണ്ണത്തിന് 100 രൂപ കിട്ടും. ഇവൻ രണ്ടിന്
നല്ല വലിയ വേണ്ട പൊന്നെ, വേണ്ട, വിട്ടുപോകും.
പെഞ്ഞണ്ടാണത്.
ജൂലേ
പെഞ്ഞണ്ടാണ് അത്, ഞങ്ങാട്ടാണത്.
ഇത് വെള്ളത്തിൽ കളയി ചെക്കട്ടാ.
മാറി മാറി മാറി.
ഒരടി കൊടുത്തോണ്ടിട്ട്
ചേട്ടാ, ഇതാ കവറിനകത്ത് ഇട്ടോ, കവറിനകത്ത്.
ഓ നോക്ക്.
കണ്ണ് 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 കണ്ണ്.
വീട്ടിൽ പോയിട്ട് എടുക്കാം ഫോട്ടോ ആക്കാം.
വേറെ എടുക്കണോ?
അതങ്ങനെ അതിനകത്ത് തന്നെ വെച്ചു ചേട്ടാ.
ആ എടുത്തോ
വേണ്ട വേണ്ട, അങ്ങനെ ആ ചേട്ടൻ അങ്ങനെ എടുത്തു.
ആ എടുത്തെടുത്ത് വെച്ചോ വെച്ചോ.
എടുത്തോ എടുത്തോ.
ഞങ്ങള് മലപ്പുറമാണ്, ഒരു കൗതുകം.
ഒരു മലപ്പുറംകാരൻ ഇത് വെച്ച് കൊണ്ടിടാൻ വേണ്ടി.
ഇടക്കിട്ടില്ലെങ്കിൽ നോട്ടെ.
ചേട്ടനെ കാണിക്കുന്ന കോഴി കിട്ടണതാ.
ആ കോഴിക്കിട്ട അരയിടണ
അതിനകത്ത് പിന്നെ കോഴി വേസ്റ്റ് ഇല്ലേ?
പിന്നാണത്.
അപ്പൊ അത് വന്നിട്ട് തിന്നും, അങ്ങനെയാണ് അല്ലേ?
അതിനെ കൂരിയിടും.
നമുക്ക്
സാധനം ഉണ്ട് അങ്ങനെ.
നമ്മൾ 400 രൂപയ്ക്ക് ഞണ്ട് വാങ്ങിച്ചു. അപ്പൊ ശരി.
ഇനി റിങ് ഇതൊന്നല്ല, റിങ്ങിന് അവിടെ കിടപ്പുണ്ട് കൊറേ.
ഈ പോളത് എല്ലാം കൂടെ എവിടെ വരുന്നത്? ഏ,
ഏത് ഇതുപോലത്തെ റിങ്ങോ?
ആ ഇത്
ഇത് വെച്ചിട്ടുണ്ടോ അങ്ങനെ?
അത് ഇട്ടിട്ട് പോകുന്നുണ്ട്. ഇനി പോകുമ്പോ എടുത്ത് കഴിയുമ്പോ ഞണ്ടിന്റെ ഉള്ളിലുണ്ടാവും, മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് വേറെ പണിക്കൊന്നും വേണ്ട, ഇതൊക്കെ തുടങ്ങി വെച്ച് പഠിച്ചാ പോരെ. എത്ര സുഖമുള്ള കാര്യം.
ഇങ്ങനെ ഈ രീതിയിലും പറയാം.
പെട്ടെന്ന് ചാകൂല.
ആ
കിട്ടിയവർക്കും വെക്കാം, കെട്ടിയ കണ്ടാണ് കിട്ടിയവർക്കും വെക്കാട്ടാ. അല്ല, കാല് പൊട്ടിക്കാൻ കാലെടുക്കണം, അല്ലെങ്കിൽ മോശം.
ആ ആ അപ്പം നമ്മൾ ബൈ പറയുകയാണ്. ചൂണ്ടിടലൊക്കെ കഴിഞ്ഞ് ഞണ്ടും വാങ്ങിച്ചു. കുറച്ച് 3 മീനേയും കിട്ടി. നമ്മൾ ടാറ്റ ബൈ ബൈ.
എന്തുവാടി അത്?
നേരെ.
ചുമ്മാ.
ഐ.
മാറാം, ഒരു കുന്തറിയാൻ
കഴുതത്.
അയ്യോ.
എടാ, ഇത് വെട്ടാൻ പറ്റൂലല്ലോ.
ഞണ്ടുകൾ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് ചത്തിട്ടില്ല.
ചൂണ്ടൊക്കെ അങ്ങോട്ട് കേട്ടോ.
നമ്മളെ ഇങ്ങനെ എടുത്തിട്ട് കൈയും കാലൊക്കെ കളഞ്ഞ സ്ഥലമില്ലേ, അവിടെ നമ്മൾ ഇതുപോലത്തെ ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യണം.
ഇങ്ങനെ പൊളിച്ചാൽ മാത്രമേ കുഴപ്പമുള്ളൂ.
അതിനിടക്ക് മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ കളയണം. നമ്മൾ കഴിഞ്ഞ് ഞണ്ട് പൊളിച്ചതിന് ശേഷം നമ്മൾ ഇത് പിന്നെ വെള്ളത്തിൽ കഴുകത്തില്ല. ഇതിങ്ങനെ പൊളിച്ചെടുക്കുക. അവിടെയും ഇതുപോലെ നല്ലപോലെ കഴുകി കൊടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിന് നമുക്ക് 2-3 വെള്ളത്തിൽ കൂടെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് വെറുതെ കഴുകിയാൽ മതി. അഴുക്കൊക്കെ നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മളിതാ ഞണ്ടിന്റെ കാലൊക്കെ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അതാ വലിയ ഞണ്ടിന്റെ ഇവിടുത്തെ മുള്ളൊക്കെ കളഞ്ഞിട്ട് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് മറ്റേ തൊണ്ടിൻ്റെ അകത്തുനിന്ന് പൊളിച്ചെടുക്കണം. അത് ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണെന്നേ. നമ്മൾ ഞണ്ടിനെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടുന്ന് പൊളിക്കുക. ഞണ്ട് അനങ്ങുവാണെങ്കിൽ ഞാൻ ഇട്ടിട്ട് ഓടും കേട്ടാ. ഇപ്പോഴും പറഞ്ഞേക്കാം. കാര്യം ഇത് അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് പലതും ഇപ്പോഴും. ഇനി നമ്മൾക്ക് ഇത് ഈ സാധനം പോലെ ഈ അഴുക്ക് ഇവിടെ കുറച്ചുണ്ട്, ഇതിങ്ങനെ കളഞ്ഞേക്കുക. ഇത്രയേ ഉള്ളൂ ഞണ്ട് ക്ലീനിങ്. കണ്ടോ, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് മുറിക്കണമെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കറി വെക്കാം. ഇത്രയേ ഉള്ളൂ ഞണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. നന്നാക്കി ഇതാ സവോളയും ഉള്ളിയൊക്കെ വഴറ്റി നല്ല സ്പൈസി ആയിട്ട് ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞണ്ട് റോസ്റ്റിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്ക് കേട്ടോ.